ഹായ് ഹലോ, ഏവർക്കും ഒരു ചുറ്റിയുടെ മറ്റൊരു ബ്ലോഗിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ബ്ലോഗ് വന്നെത്തിയിരിക്കുന്നത് നമ്മുടെ തമിഴ്നാട്ടിലെ തെങ്കാശി ജില്ലയിലെ വീരാനം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ ബ്ലോഗിലൂടെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഒരു പുൽപ്പായ നിർമ്മാണ കമ്പനിയുടെ കാഴ്ചകളാണ്. അതിനുവേണ്ടി നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് ഫാത്തിമ കൊറൈ മാറ്റ് വർക്ക് എന്ന കമ്പനിയിലാണ്. അപ്പോൾ എങ്ങനെയാണ് അവിടുത്തെ കാഴ്ചകൾ, എങ്ങനെയാണ് ഒരു പുല്ല് ഫൈനലി ഒരു പുൽപ്പായായിട്ട് മാറുന്നതെന്ന് നമുക്ക് നേരിട്ട് കാണാം. അപ്പൊ എങ്ങനെയാ, പോവല്ലേ? അപ്പൊ എന്തായാലും നമുക്ക് അകത്തെ കാഴ്ചകൾ കാണാം. ബാ. അപ്പോ പുൽപ്പായ നിർമ്മിക്കാൻ വേണ്ടിയുള്ള നമ്മുടെ ഫസ്റ്റ് റോ മെറ്റീരിയൽ ആണ് ഈ പുല്ല്. ഈ പുല്ല് വരുന്നത് കരൂർ എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ്. ഈ പുല്ലിലൂടെയുള്ള പ്രോസസ്സിങ് നടത്തിയാണ് നമ്മൾ ഫൈനലി പുൽപ്പായയിലോട്ട് എത്തുന്നത്. അപ്പോ ബാക്കി പ്രോസസ്സ് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം. ഈ പുല്ല്
கெட்டி இங்கே போடணும். அந்த மிஷின் பறிக்கிடுவாங்க.
അപ്പോ നമ്മൾ ഫസ്റ്റ് കണ്ട പുല്ല് ഇവര് ഇതിന്റെ ഓരോ രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പ്രോസസ് എന്ന് പറയുമ്പോൾ ഇത് അതിന്റെ കറക്റ്റ് അളവിലും വീതിയിലും മുറിച്ചെടുക്കുകയാണ്. അപ്പൊ അടുത്ത പ്രോസസ് എന്നതാണ്. അപ്പൊ കറക്റ്റ് അളവിലും വീതിയിലും അവർ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നെക്സ്റ്റ് പ്രോസസ് എന്ന് പറയുമ്പോൾ ഇത് നെയ്തെടുക്കുക എന്നുള്ളതാണ്. ആ മെഷീനിൽ നിന്നാണ് നമുക്ക് നെയ്തെടുക്കുന്നത്. അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം. അപ്പൊ നമ്മൾ കൊണ്ടുവന്ന ആ കെട്ട് അഴിച്ച് ചെറിയ ചെറിയ പീസായിട്ടാണ് നമ്മൾ മെഷീനിലോട്ട് കയറ്റി വിടുന്നത്. നമ്മൾ കുറച്ച് മുമ്പ് കണ്ടത് കേട്ടോ. ഇവിടെ 5ലധികം മെഷീൻസ് ഒരേ സമയം പ്രവർത്തിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന മെഷീൻസ് എല്ലാം ഫുള്ളി ഓട്ടോമാറ്റിക് മെഷീൻസ് ആണ്. കോട്ടൺ നൂൽ ഉപയോഗിച്ചും അതുപോലെ തന്നെ പ്ലാസ്റ്റിക് നൂൽ ഉപയോഗിച്ചും പായകൾ നെയ്തെടുക്കുന്നുണ്ട് കേട്ടോ.
ആ മെഷീനിൽ നിന്ന് വരുന്ന സാധനങ്ങൾ നല്ല നീളത്തിലായിരിക്കും വരുന്നത്. അത് അതിന്റെ കറക്റ്റ് നീളത്തിൽ മുറിച്ച് നെയ്തിരിക്കുന്ന നൂലുകൾ തമ്മിൽ കൂട്ടിക്കെട്ടി പായകൾ സെപ്പറേറ്റ് ചെയ്തെടുക്കുന്ന പ്രോസസ്സാണിത്. ദിവസേന ഏകദേശം ഒരു 1000-ലധികം പുൽപ്പായകളാണ് ഇവിടെ നെയ്തെടുക്കുന്നത്. സിംഗിൾ കോട്ട് അതുപോലെ തന്നെ ഡബിൾ കോട്ട് പായകൾ നമുക്കിവിടെ നിരവധി ഡിസൈൻസിൽ നെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ നേരത്തെ കണ്ടു നീളത്തിൽ എടുത്തിട്ട് അതിവിടുന്ന് കട്ട് ചെയ്ത് നമുക്ക് നൂല് കൊണ്ട് ഫിനിഷ് ചെയ്യുന്നത്. ഈ പ്രോസസ് എന്ന് പറയുമ്പോൾ നമ്മുടെ രണ്ട് സൈഡിലോട്ട് നീണ്ടു നിൽക്കുന്ന പുല്ലുകൾ കറക്റ്റ് അളവിൽ ഒരു സ്ക്വയർ ഷേപ്പിൽ അവർ ചെത്തിയെടുക്കുന്ന കാഴ്ചയാണ്. ഇങ്ങനെ കറക്റ്റ് ആയിട്ട് നമുക്ക് ചെത്തിയെടുത്താൽ മാത്രമേ ഉള്ളൂ നമ്മുടെ ഈ ഒരു ഷേപ്പിൽ കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റും. കട്ട് ചെയ്ത് വന്നിരിക്കുന്ന നമ്മുടെ ഈ പായ തുണി ഉപയോഗിച്ച് സ്റ്റിച്ച് ചെയ്ത് പായയെ അതിന്റെ പൂർണ്ണ രൂപത്തിലേക്ക് എത്തിക്കുന്ന ലാസ്റ്റ് പ്രോസസ്സാണ് ഇവിടെ. അപ്പൊ നമ്മൾ ആദ്യമേ കണ്ട പുല്ല് അതിന്റെ സകലമാന പ്രോസസ്സും കഴിഞ്ഞ് ഒരു ഫൈനൽ ഒരു ഫുൾ പായായിട്ടാണ് നമ്മുടെ മുന്നിലോട്ട് വന്നിരിക്കുന്നത്. ഈ കണ്ട ഡിസൈനിൽ മാത്രമല്ല ഇവിടെ പാ ലഭ്യമായിട്ടുള്ള, മറ്റു പല ഡിസൈനിലും പാ ലഭ്യമാണ്. അപ്പോ നമുക്ക് പായ ഉണ്ടാക്കാനും ഈ പായയുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു തരാനും നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരു മച്ചാനുണ്ട്. മച്ചാൻ നമുക്ക് ബാക്കി കാര്യങ്ങൾ പറഞ്ഞു തരും. എത്ര ഡിസൈനിലുണ്ട് പുൽപ്പാ?
இந்த இது ரெண்டு ரெட்டை டபுள் டபுள் பாயா.
ഏതാ? ആ, ഇത് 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 സിംഗിൾ ആണ്.
அது சிங்கிள் ஆனு, இது டபுள் ஆனு.
ഇത് ഡബിൾ ആണ്. ഓക്കെ, ഇത് വേറെ ഡിസൈനിലാണ്.
அது மொத்தம் டிசைன் இது கல்யாண பாயா.
കല്യാണം, പ്രത്യേകിച്ച് കല്യാണത്തിന് മാത്രമായിട്ട്, കല്യാണം കഴിച്ച കപ്പിൾസിന് വേണ്ടിയുള്ള പ്രത്യേകിച്ചുള്ള ഇതൊക്കെയുണ്ട്.
இந்த
ഓക്കെ,
இது கலர்.
ഇത് ഫുൾ ഓഫ് കളറില്.
இது டேப்பு வேற.
എന്തോ?
டேப்பு.
ഇതിൽ ഉപയോഗിച്ചിരിക്കുന്ന ഈ ബോർഡർ പോയിരിക്കുന്ന ടേപ്പ് വേറെയാണ് കേട്ടോ, കുറച്ചുകൂടി പ്ലാസ്റ്റിക് ആയിട്ടുള്ളതാണ്. അപ്പൊ നമ്മൾ ഇത് ഈ കാണുന്ന പോലെ മഞ്ഞ നിറത്തിൽ മാത്രമല്ല കേട്ടോ നമുക്ക് പുൽപ്പ ലഭ്യമാവുന്നത്, മറ്റ് പല കളറിലും ഉണ്ട്. അത് പല കെമിക്കൽ പ്രോസസ്സിങ് നടത്തിയാണ് ആ കളറിലോട്ടാക്കുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് ഇവിടുത്തെ അണ്ണനോട് ചോദിച്ചറിയാം.
இதே மாதிரி கோரை வரும் நம்ம கிட்ட. நாங்க இதை வெட்டி ரெடியாக்கி இந்த கலரை பச்சை, கிரீனு, ப்ளூவு, ரெட்டு இது போல கலர் ஆகிட்டு நாங்கள் வெந்நீர்ல இட்டு அதை கொதிக்க வச்சு பின்ன வெளியில எடுத்து காய இட்டு இது போல கோரையாயிட்டு எடுத்தது.
നോർമലായി വരുന്ന ഈ പുല്ല് പച്ച, നീല, ചുവപ്പ് എന്നിങ്ങനെ പല കളറിലേക്ക് മാറ്റുവാൻ കെമിക്കൽസ് ഉപയോഗിച്ച വെള്ളത്തിൽ തിളപ്പിച്ച് ഉണക്കിയെടുക്കണം. Normal light design, double coat പുള്ളി ഡിസൈൻ, ഫോൾഡബിൾ പായ, പിന്നെ നമ്മൾ മലയാളികൾക്ക് അത്ര സുപരിചിതമല്ലാത്ത കല്യാണപ്പായ, ഈ ഫസ്റ്റ് നൈറ്റിനൊക്കെ ഉപയോഗിക്കുന്ന കല്യാണപ്പായ എന്നിങ്ങനെ നിരവധി വെറൈറ്റി ആയിട്ടുള്ള പായകൾ ഈ ഫാക്ടറിയിൽ ലഭ്യമാണ്. ഹോൾസെയിൽ റേറ്റിൽ തന്നെ നമുക്ക് ഈ ഫാക്ടറിയിൽ നിന്ന് നേരിട്ട് മൊത്തമായോ അല്ലെങ്കിൽ ചില്ലറയായിട്ടോ നമുക്ക് വാങ്ങാൻ സാധിക്കും പുൽപ്പായകൾ. അപ്പോൾ ഏവർക്കും നമ്മുടെ ഈ പുതിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായി ലഭിക്കാനായി തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടി അമർത്തിയേക്കണേ.